അപ്പോൾ ഓറഞ്ച് തോട്ടത്തിലെ അതിഥി, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഈ ബുക്ക് നമ്മൾ വായിച്ചിട്ട് റിവ്യൂ പറയാന്ന്. ഈ ബുക്ക് കഴിഞ്ഞ ദിവസം ഞാൻ വായിക്കാൻ തുടങ്ങിയത് രാവിലെ 10 മണിക്കാണ് കേട്ടാ. ഈ ബുക്ക് വായിച്ച് അവസാനിപ്പിച്ച് ഞാൻ പുസ്തകം അടച്ചിട്ട് സമയം നോക്കിയപ്പോൾ വൈകിട്ട് 4:30. അത്രയും സമയം എടുത്തിട്ടുള്ളൂ ഞാൻ ഈ ബുക്ക് വായിച്ചു തീർക്കാൻ. ഞാൻ അത് പറയുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ വേഗം തീരുന്നു. അപ്പോൾ ഇത്ര മണിക്കൂറിനുള്ളിൽ എൻ്റെ ഈ പുസ്തകം വായിച്ച് തീർന്നു എങ്കിൽ ഈ പുസ്തകം ഏത് രീതിയിലായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ഇനി കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. എന്നാലും ഇതിനെപ്പറ്റി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഈ ബുക്ക് ഇതിനെ പറ്റിയിട്ടൊരു ചെറിയ ഇൻട്രൊഡക്ഷൻ പറയാം. ഇത് ഓറഞ്ച് തോട്ടത്തിലെ അതിഥി എന്നാണ് ഈ ബുക്കിന്റെ പേര്. ഇത് എഴുതിയിരിക്കുന്നത് LajoJose എന്ന് പറഞ്ഞിട്ടുള്ള ഓതറാണ്. ഈ ബുക്ക് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് മാതൃഭൂമി ബുക്സ് ആണ്. ഞാനൊരു മാതൃഭൂമി ബുക്സിന്റെ ബുക്ക് ഫെയറിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ഈ പുസ്തകത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ത്രില്ലർ ടൈപ്പ് ബുക്കാണ്. കഥയുടെ പേര് പോലെ തന്നെയാണ് ഇതിന്റെ ക്ലൈമാക്സും വന്നേക്കുന്നത്. പിന്നെ സാധാരണ നമ്മുടെ നോവലിന്റെ ഒരു സ്റ്റൈല് വിട്ടിട്ട് ഇത് ഒരാൾ സാധാരണ നമ്മളൊരു നോവല് വായിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ ഫസ്റ്റ് പേഴ്സൺ കഥ പറയും, അല്ലെങ്കിൽ സെക്കൻഡ് പേഴ്സൺ, അല്ലെങ്കിൽ തേർഡ് പേഴ്സൺ, അങ്ങനെയായിരിക്കും കഥ പോവുക. ഇതിൽ ഓരോ അധ്യായവും കഥ പറഞ്ഞിരിക്കുന്നത് ഓരോ ക്യാരക്ടേഴ്സാണ്. ഇതിൽ 3 ക്യാരക്ടേഴ്സാണ് മെയിനായിട്ടും കഥ പറയുന്നത്. കുറച്ച് ക്യാരക്ടേഴ്സ് ഉള്ളൂ കേട്ടോ, അധികം വലിയ ഒരു കഥാപാത്രങ്ങളുടെ നിര തന്നെയുള്ള ഒരു വലിയ പുസ്തകമൊന്നുമല്ല. പക്ഷെ കുറച്ച് ക്യാരക്ടേഴ്സ് ഉള്ളൂ. അവരുടെ മനോവിചാരങ്ങളിൽ കൂടെ കടന്നു പോകുന്നൊരു നോവലാണ് ഇത്. അപ്പൊ അതങ്ങനെ. അപ്പൊ ഓരോ അധ്യായവും ഓരോ ക്യാരക്ടേഴ്സിന്റെ മനോവിചാരങ്ങളാണ്. അപ്പൊ അത് വായിക്കുമ്പോൾ നമുക്കത് കുറച്ച് ഒരു വലിയ കടുകട്ടി പുസ്തകങ്ങൾ വായിക്കാത്തവർക്ക്, അതായത് സാധാരണ സിമ്പിൾ ആയിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കുന്നവർക്ക് വളരെ സുഖമായിട്ട് വായിച്ചു പോകാവുന്ന ഒരു സാധാരണ പുസ്തകമാണിത്. പിന്നെ കഥ എന്ന് പറയണത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വസിക്കാൻ പറ്റാത്ത ലോകത്തിന് പറ്റിയ തരത്തിലുള്ള ഒരു കഥയാണ്. കൂടുതൽ ഞാൻ കഥയെ പറ്റി പറയുന്നില്ല, നിങ്ങളിത് വായിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ത്രില്ല് നശിപ്പിക്കാൻ പാടില്ലല്ലോ. എന്നാലും നല്ല ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ ഓരോ ഭാഗം. സാധാരണ നമ്മൾ ഒരു നോവൽ വായിക്കുമ്പോഴുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മളൊരു നോവൽ വായിച്ച് ഒരു അധ്യായം വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത അധ്യായം വായിക്കാണ്ട് നമുക്ക് ഇരിക്കപ്പുറത്ത് കിട്ടാത്ത പോലെ ആയിരിക്കും അതിന്റെ എൻഡ് വന്ന് നിൽക്കുക. പക്ഷെ ഇതിൽ ചില അധ്യായങ്ങളിൽ മാത്രമേ അങ്ങനെയുള്ളൂ. ബാക്കിയുള്ള അധ്യായങ്ങളൊക്കെ നമുക്ക് നല്ല കൂളായിട്ട് നമ്മളെങ്ങനെ ഒരു പിരിമുറുക്കത്തിൽ നിർത്തുന്നില്ല എന്നാൽ ചില സമയത്ത് നമുക്കത് വായിക്കാൻ തോന്നും, അടുത്ത അധ്യായം വായിച്ചേ പറ്റുമെന്ന് തോന്നും ചെയ്യും. അങ്ങനെ ഒരു ഭയങ്കര ഫ്ലക്ച്വേറ്റഡ് ആയിട്ടുള്ള ഒരു നല്ലൊരു ഒഴുക്കുണ്ട് ഇതിന്. അങ്ങനെ ഒരു നോർമൽ ഒരു നല്ലൊരു ഒഴുക്കിൽ പോകുന്ന ഒരു നോവലാണിത്. പിന്നെ ഇതിന്റെ ക്ലൈമാക്സ് ഒരു ഡ്രോബാക്ക് എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ പറയണോന്ന് എനിക്കറിയില്ല. ഇതിന്റെ ക്ലൈമാക്സ് എനിക്കൊരു സിനിമയെ ഓർമ്മപ്പെടുത്തി. അത് സിനിമ കണ്ടിട്ടുള്ളവർക്ക് ചിലപ്പോൾ ഈ ക്ലൈമാക്സിന്റെ ആ ലാസ്റ്റ് ഭാഗം വായിക്കുമ്പോൾ പെട്ടെന്ന് റിലേറ്റ് ചെയ്യും. സിനിമ ഏതാണെന്ന് ഞാൻ പറയണില്ല. ഇനിയിപ്പോ സിനിമ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അയ്യോ അതാണോ എന്ന് വിചാരിച്ചിട്ട് ഇനി ബുക്ക് വായിക്കാതിരിക്കണ്ട. വേറൊരു കാര്യം, സിനിമയുടെ ക്ലൈമാക്സ് സെയിം ആണ് അല്ലെങ്കിൽ അതുമായി സിമിലാരിറ്റി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കഥ അതാണെന്ന് വിചാരിക്കരുത്.
കഥ അതേ അല്ല, കഥ മറ്റൊരു കഥയാണ്. പക്ഷെ ക്ലൈമാക്സ് മാത്രം ഒരു ചെറിയ സിമിലാരിറ്റി വന്നു എന്നുള്ളതാണ് ഒരു കാര്യം. അതാണ് എനിക്കൊരു ചെറിയൊരു ഒരു ഒരു ഡ്രോബാക്ക് പോലെ. വെച്ച് കഴിഞ്ഞാൽ രണ്ടും ഒരുപോലെ വന്നപ്പോ നമുക്ക് ഇത് നിന്നാണോ അതും ഉണ്ടായി, അതിൽ നിന്നാണോ ഇതുണ്ടായി, അങ്ങനെ ഒരു ചിന്ത വന്നു എനിക്കിട്ടോ. ഇത് പിന്നെ പുസ്തകത്തെ കുറിച്ചുള്ള review എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ മാത്രം review ആണ്. എൻ്റെ വായനയുടെ ഒരു റേഞ്ച് വെച്ചിട്ട് ഞാൻ പറയുന്ന അഭിപ്രായമാണ് ഈ പുസ്തകത്തെ കുറിച്ച് ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വായനയുടെ റേഞ്ച് വ്യത്യാസമായിരിക്കും. അപ്പൊ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ ഇഷ്ടപ്പെടാതിരിക്കാനും ഇഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോ എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ വായിച്ചാൽ തന്നെ അറിയുള്ളൂ. എൻ്റെ അഭിപ്രായം ഇതാണ്. അപ്പോൾ ഓറഞ്ച് തോട്ടത്തിലെ അതിഥി എന്തായാലും നിങ്ങൾക്ക് വാങ്ങി വായിച്ചാലും നിങ്ങൾക്ക് എന്തായാലും ഒരു അയ്യോ കാശ് പോയി എന്നുള്ളൊരു ചിന്ത വരാൻ സാധ്യതയില്ല. അപ്പോ എന്തായാലും ഇഷ്ടപ്പെടും. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ എന്തായാലും അത്രയും ഇൻട്രസ്റ്റിൽ ഞാൻ ഒരൊറ്റ ദിവസം കൊണ്ട് ഈ ബുക്ക് വായിച്ച് തീർക്കണമെങ്കിൽ അതിൻ്റെ ഒരു അതിനുള്ളതുണ്ട് ഈ ബുക്ക്. അപ്പോ എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. പിന്നെ ബുക്ക് വായിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ബുക്കുകൾ ഞാൻ വായിക്കും. അതുപോലെ തന്നെ ഞാൻ ഇതുപോലെ review, ഞാൻ വായിക്കുന്ന ബുക്കുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇതുപോലെ review പറഞ്ഞു തരാം. നിങ്ങൾക്ക് എൻ്റെ ഒരു വായനയുടെ ഒരു റേഞ്ച് ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ആ പുസ്തകം വാങ്ങി വായിക്കാവുന്നതാണ്. ഇനി ഏതെങ്കിലും ബുക്കുകൾ ഇതുപോലെ നിങ്ങൾക്ക് review ചെയ്ത് കേൾക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പുസ്തകം എനിക്ക് അയച്ചു തരാം. എൻ്റെ അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കാം. അപ്പോൾ ഞാനത് വായിച്ചിട്ട് അതിൻ്റെ review എന്താണെന്ന്, എൻ്റെ അഭിപ്രായം എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ അത് ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ, അത് ഞാൻ ആദ്യമേ പറയുകയാണ്. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല. ഞാൻ വായിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് പറയുന്നതാണ്. അപ്പൊ എനിക്ക് പുസ്തകം വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഓൺലൈൻ വായനയെക്കാട്ടും ഒക്കെ കൂടുതൽ ഇഷ്ടം പുസ്തകം വായിക്കാൻ തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഏതെങ്കിലും ബുക്ക് ഇതുപോലെ review ചെയ്ത് കേൾക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ബുക്ക് എനിക്ക് അയച്ചു തരാം. ഓതേഴ്സിന് ഇൻട്രസ്റ്റ് ഉണ്ടാവും അവരുടെ ബുക്ക് review ചെയ്ത് കേൾക്കണം എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് ബുക്ക് അയച്ചു തന്നാൽ ഞാൻ വായിച്ചിട്ട് review പറയുന്നതാണ്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ എഴുതുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ബുക്ക് ഞാൻ ഇതുപോലെ വായിച്ച് ഓരോന്നും ഓരോന്നായിട്ട് ഇതുപോലെ review പറയും. ഈ പുസ്തകം എന്തായാലും നിങ്ങൾക്കൊരു മോശം അനുഭവം തരില്ല, ഞാൻ ഉറപ്പ് പറയുന്നു. അപ്പൊ ഇതാണ് എൻ്റെ ഈ ബുക്കിനെ കുറിച്ചുള്ള review.